ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനും എൻ്റെ സംഘടനയും മാത്രമാണ് ശരിയെന്ന് നമ്മൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എഴുതിപ്പോയാൽ അതോടുകൂടി പിന്നെ നമുക്ക് വചനത്തിൽ നിന്നൊരു വെളിപ്പാട് കിട്ടാൻ പോകുന്നില്ല. ഞാനായിരിക്കുന്ന മതം, ഞാനായിരിക്കുന്ന സംഘടന, എൻ്റെ നേതാക്കന്മാർ മാത്രമേ ശരിയുള്ളൂ എന്നൊരു ചിന്ത നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതിപ്പോയാൽ പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു വെളിപ്പാട് കിട്ടുക വളരെ പാടാണ്. ഒരു വാക്യം വായിക്കാം. ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവിടുന്ന് വേഗത്തിൽ അവർക്ക് നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശ്വാസിയെ കണ്ടെത്തുമോ എന്നല്ല യേശു ചോദിച്ചത്, വിശ്വാസം കണ്ടെത്തുമെന്നാണ്. അപ്പം വിശ്വാസി ഇവിടെ ഉണ്ടാവും, വിശ്വാസ പ്രവർത്തനങ്ങളുണ്ടാകും, കോരിത്തരിപ്പിക്കുന്ന അന്യഭാഷകളുണ്ടാകും, പ്രവചനങ്ങളുണ്ടാകും, സൗഖ്യ ശുശ്രൂഷകളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് കർത്താവ് പറയുന്നത് ഇങ്ങനെയുള്ള വിശ്വാസിയൊക്കെ ഉണ്ടെങ്കിലും വിശ്വാസം കണ്ടെത്തുമോ? ഞാനും എൻ്റെ സംഘടനയുമാണ് ശരി എന്ന് ധരിക്കുന്നവരോട് കർത്താവ് ചോദിക്കുകയാണ്, വിശ്വാസം കണ്ടെത്തുമോ? ഫിലിപ്പി ലേഖനത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 12, 13 വാക്യങ്ങൾ പൗലോസ് ഇങ്ങനെ എഴുതിയേക്കുന്നു. ഇതെല്ലാം നേടിക്കഴിഞ്ഞുവെന്നോ പരിപൂർണനായെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല. ക്രിസ്തു എന്തിനു വേണ്ടി എന്നെ പിടിച്ചിരിക്കുന്നുവോ അത് പിടിക്കാവോ എന്ന് വെച്ച് മുന്നോട്ടായിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സഹോദരരെ, ഞാൻ ഇപ്പോഴും അത് പിടിച്ചുവെന്ന് കരുതുന്നില്ല. എന്നാൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് ദൈവം ക്രിസ്തു യേശുവിൽ എന്നെ വിളിച്ച സ്വർഗീയ വിളിയുടെ വിരുദിനായി ലക്ഷ്യത്തിലേക്ക് ഓടുന്നു എന്ന് പറഞ്ഞാൽ പൗലോസ് പറയുന്നത് ഇതാ, ഞാൻ പിടിച്ചോന്ന് എനിക്കറിയത്തില്ല, ഞാൻ നേടിക്കഴിഞ്ഞെന്നോ പരിപൂർണനാണെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല. ക്രിസ്തു എന്തിനു വേണ്ടി എന്നെ പിടിച്ചിരിക്കുന്നുവോ അത് പിടിക്കാവോ എന്ന് വെച്ച് മുന്നോട്ട് ഓടുക, മുന്നോട്ടായിക മാത്രമാണ് ജയം ചെയ്യുന്നത്. ഫിലിപ്പിയ ലേഖനമൊക്കെ ലേഖനങ്ങളുടെ അവസാന കാലത്തെ ലേഖനങ്ങളൊക്കെയാണ്. അന്നേരം പൗലോസ് പറയുന്നത് നേടിക്കഴിഞ്ഞെന്നോ പരിപൂർണനായെന്നോ അല്ലെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്നാൽ കേരളത്തിലെ വിശ്വാസികൾ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, അവരുടെ ഭാവം അങ്ങനെയല്ല, ശുശ്രൂഷകർ ഒട്ടും അങ്ങനെയല്ല, നേതാക്കന്മാർ അശേഷം അങ്ങനെയല്ല, ഇവരെല്ലാം പിടിച്ചു കഴിഞ്ഞവരാ. കേരളത്തിലെ സകല വിശ്വാസ സംവിധാനങ്ങളും പറയുന്നത് ഞങ്ങളാണ് ശരി, ഞങ്ങളേ ശരിയുള്ളൂ.
വചനമാണ് ശരിയെന്നോ യേശുവാണ് ശരിയെന്നോ എന്നൊന്നും അല്ല ഇവരാരും പറയുന്നത്. ഇവരെല്ലാം പറയുന്നത് ഞങ്ങളാണ് ശരി, ഞങ്ങൾ മാത്രമേ ശരിയുള്ളൂ, ഞങ്ങളല്ലാതെ ആരും ശരിയില്ല. അങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ നേതാവാണ് ശരി, യേശുവും പരിശുദ്ധാത്മാവും ഒക്കെ ആരാണ് എന്നൊരു ആംഗിളിലാണ് അതിൻ്റെ അർത്ഥം പോകുന്നത്. അതുകൊണ്ട് എന്ത് വേണ്ടി യേശുവിൻ്റെ അമ്മയുടെ മുലപ്പാലിനെക്കുറിച്ച് യേശുവും ശിഷ്യന്മാരും പരിശുദ്ധാത്മാവും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. യേശുവിൻ്റെ അമ്മയ്ക്ക് മുലപ്പാലുണ്ടായിരുന്നുവെന്നോ യേശുവിൻ്റെ അമ്മയുടെ മുലപ്പാലിനെക്കുറിച്ചോ ഒന്നും യേശുവോ ശിഷ്യന്മാരോ പരിശുദ്ധാത്മാവോ വചനമോ ഒന്നും പറഞ്ഞിട്ടില്ല. വ്യഭിചരിച്ച് സഭ വലുതാക്കുന്നതിനെക്കുറിച്ച് വചനമൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഒരാൾ പറഞ്ഞു, ഈ സീനിയർ പാസ്റ്റർമാരുടെ ഭാര്യമാർ പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നു, പക്ഷേ സഭ വലുതാവുന്നു. ഇങ്ങനെയൊന്നും പരിശുദ്ധാത്മാവോ വചനമോ ഒന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ദശാംശം കൊടുത്തില്ലേ പ്രാഗി മുടിപ്പിക്കുമെന്നൊന്നും വചനത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. വചനം അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. അപ്പം പരിശുദ്ധാത്മാവ് പറയാത്ത കാര്യങ്ങൾ. ഇനി യേശുവിൻ്റെ വസ്ത്രത്തിൽ നിറയെ അവിടെ പോക്കറ്റുണ്ടായിരുന്നു, ഇവിടെ പോക്കറ്റുണ്ടായിരുന്നു, എവിടെ പോക്കറ്റുണ്ടായിരുന്നു, ഇവിടെ പോക്കറ്റുണ്ടായിരുന്നു, ഇവിടെ പോക്കറ്റുണ്ടായിരുന്നു, അവിടെ പോക്കറ്റുണ്ടായിരുന്നു എന്നൊന്നും വചനത്തിൽ ഒരിടത്തും പറയുന്നില്ല. യേശു പോക്കറ്റിൻ്റെ ആളല്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി സുപ്രസിദ്ധ രോഗശാന്തി സുവിശേഷകൻ യേശു പ്രസംഗിക്കുന്നു എന്ന് ശിഷ്യന്മാർ ഒരിടത്തും ബാനർ വെച്ചില്ല, ഫ്ലക്സ് വെച്ചില്ല. അങ്ങനെ ബൈബിൾ ഒരിടത്തും ഇല്ല താനും. ശുശ്രൂഷാ സ്ഥലത്ത് അഭിനയിക്കാൻ യേശു ആരെയും ഏർപ്പാടാക്കിയില്ല. ശുശ്രൂഷാ സ്ഥലത്ത് അഭിനയിക്കാൻ യേശു ആരെയും ഏർപ്പാടാക്കിയില്ല. റോമൻ കൊടി അതിൻ്റെ പതാക വെച്ച് അതിൻ്റെ നടുക്കത്തെ വെള്ള നമ്മളന്നും പറഞ്ഞൊന്നും യേശു ഒരിടത്തും വെച്ചില്ല. യേശു വെള്ളവസ്ത്രം കണ്ടിടത്ത് യേശുവിന് ഒരു കോരിത്തരിപ്പ് ഇല്ലായിരുന്നു. വെള്ളവസ്ത്രം കണ്ടിടത്തും മീശയില്ലാത്തത് കണ്ടിടത്തൊന്നും യേശുവിന് കോരിത്തരിപ്പൊന്നും ഉണ്ടായില്ല. ഇനി യേശുവിൻ്റെ ശിഷ്യന്മാർ അന്യഭാഷ എന്ന അനാവശ്യ കോലാഹലം ജാതികളുടെ ഇടയിൽ ദൈവനാമം ദുഷിക്കാൻ ഇടയാക്കിയില്ല. ഇതൊന്നും ചെയ്തില്ല. ഇപ്പോൾ പറയുന്നത് കണ്ടോ, എക്സാമ്പിൾ പറയാം. ഈ അറിയപ്പെടുന്ന പ്രസംഗ തൊഴിലാളിയുടെ പ്രസംഗശേഷം എല്ലാം കൂടെ കിടന്ന് അവിടെ കിടന്ന് തുള്ളുവോ ചച്ചര പുച്ചര എന്നും പറഞ്ഞ്. പക്ഷേ ഈ തുള്ളൽ മൂത്തപ്പോൾ വിശ്വാസിക്കിത് മനസ്സിലായില്ലെങ്കിലും വെളിയിൽ നിൽക്കുന്ന ജാതിക്കിത് മനസ്സിലായി. അവർ പറഞ്ഞു, കഷ്ടമുണ്ട് ഇവന്മാർ എന്നതായി പറയുന്നത്, ഇത് എന്നതായത്. സത്യം പറഞ്ഞാൽ വെളിയിലുള്ളവരുടെ മുമ്പിൽ ഈ കൂട്ട അന്യഭാഷ അവർക്ക് അറപ്പായി മാറി. വചനത്തിൻ്റെ വ്യവസ്ഥയിൽ അത് അങ്ങനെ അല്ല താനും. ഒരുവന് ആത്മാവിൻ്റെ വർധനയ്ക്ക് അവൻ അന്യഭാഷയിൽ ദൈവത്തോട് സംസാരിക്കട്ടെ. സഭയിൽ ഒന്നോ രണ്ടോ പേർ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അത് വ്യാഖ്യാനിക്കാൻ ആളുണ്ടാവണം, ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പം ഇത് കൂട്ടത്തോടെ കടന്ന് തുള്ളിയപ്പം നാട്ടുകാരുടെ മുമ്പിൽ ഇത് വെറും അപഹാസ്യപാത്രമായി. ഈ ബൈബിളിൻ്റെ ഒരു പ്രത്യേകത, ഒന്നാമത്തെ കാര്യം, ഇത് ഓർഡറിലല്ല എഴുതി വെച്ചേക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ, ഇത് കൃത്യമായിട്ട് ഓർഡർ എഴുതി വെച്ചായിരുന്നെങ്കിൽ ഇതങ്ങോട്ട് കാണാത്ത പടം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെളിപ്പാടുകളുടെ ആവശ്യമില്ലായിരുന്നു.
അവസാനം നടക്കേണ്ട കാര്യങ്ങൾക്ക് ഏറ്റവും അവസാനം പൂർത്തീകരിക്കുന്നതൊക്കെ വെളിപ്പാട് പുസ്തകത്തിലാണെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത് ദാനിയേലിൻ്റെ പുസ്തകത്തിലും എസക്കേലിൻ്റെ പുസ്തകത്തിലുമൊക്കെയാണ്. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇതിൽ അന്വേഷിക്കുന്നവൻ ഇറങ്ങി അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസം കഴിയും തോറും ഒരു വചനം പഠിക്കുന്ന വിദ്യാർത്ഥി ഓരോ ദിവസം കഴിയുമ്പോൾ അവന് മനസ്സിലാകും ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ആവില്ല, ഒന്നും ആവില്ല, ഒന്നും ആവില്ല. അപ്പോൾ അവനെ സംബന്ധിച്ച് ഇത് മനസ്സിലാക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇത് കിടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാലേ ഇതിനകത്ത് അവനൊന്നും ആകുകയില്ല. പൗലോസ് അതുകൊണ്ടാണ് പറഞ്ഞേ, ഞാൻ ഇത് നേടിക്കഴിഞ്ഞെന്നോ പൂർണ്ണനായോ എന്നല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാവോ എന്ന് വെച്ച് പിന്തുടരുന്നേ ഉള്ളെന്നാണ് പറയുന്നത്. അവസാന സമയത്ത് പോലും പുള്ളി പറയുന്നത് ആയില്ല, ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ടെന്നാണ്. അതാണ് ശരിക്കും ഒരു തുറന്ന ഹൃദയം. പക്ഷെ ഞാനും എൻ്റെ സംഘടനയാണ് വലുത് എന്നൊരു ചിന്ത പോയാൽ ഇതിനകത്ത് മറഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകുകയില്ല. ഇതെന്നാന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതില്ല. ഇതെന്താന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മനസ്സിലാകാതെ വെളിപ്പെടാതെ കിടക്കുന്ന കാര്യങ്ങൾ ധാരാളം ഉണ്ടെന്നും കർത്താവേ എനിക്കത് അറിയത്തില്ല, എനിക്ക് വെളിപ്പെടുത്തി തരണമെന്നും പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന, വിശ്വസിക്കുന്ന ഒരുവനോട് മാത്രമേ ദൈവത്തിനത് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരുത്തനോട് എനിക്കെല്ലാം അറിയാമെങ്കിൽ പിന്നെ കർത്താവ് എന്നാ ചെയ്യാൻ പറ്റും? കർത്താവിനൊന്നും ചെയ്യാനില്ല. എനിക്കെല്ലാം അറിയാമെങ്കിൽ കർത്താവിന് പിന്നെ ഒന്നും ചെയ്യാനില്ലെന്നുള്ളതാണ് സത്യം. അതായത് തുറന്ന ഹൃദയത്തോടെ ഒരുവൻ ഇരിക്കുന്നെങ്കിൽ മാത്രമേ വചനത്തിന് അവൻ്റെ മേലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ ആഴങ്ങളിപ്പം മനസ്സിലാക്കും തോറും എനിക്ക് മനസ്സിലായി, ഞാൻ ഇതിനകത്തൊന്നുമല്ല, ഞാൻ ഇതിനകത്തൊന്നും ആകുകയില്ല. ഇതിനെക്കുറിച്ച് ഒരു ബോധമില്ലാത്തവരാണ് ഞാൻ ഇതിനകത്തൊരു പണ്ഡിതനാണെന്ന് പറയുന്നത്. സംഘടന പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുമ്പോഴാണ് ഞാനൊരു വലിയ പണ്ഡിതനാണെന്ന് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, വെള്ള കാണുമ്പോൾ യേശുവിന് കോരിത്തരിപ്പില്ലെന്ന് നമ്മൾ ന്യായമായിട്ട് മനസ്സിലാക്കണം. സ്വർഗവും കൂടെ മൂക്കെ കൈവെക്കുന്ന രീതിയിലുള്ള പരിപാടി ഇവിടെ നടത്തിക്കഴിഞ്ഞാൽ അതൊരിക്കലും ദൈവം അംഗീകരിക്കില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഏതൊരാളും കർത്താവിൻ്റെ മുമ്പിൽ ചെല്ലേണ്ടി വരും. മുമ്പിൽ ചെല്ലേണ്ടി വരുമ്പം എൻ്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞതുപോലെയാണെന്ന് പറഞ്ഞാൽ ആ പുസ്തകം എൻ്റെ അല്ലെന്ന് കർത്താവ് പറഞ്ഞാൽ എന്നെ ചെയ്യും? ഞാനിപ്പോൾ ഉദാഹരണത്തിനൊന്ന് പറയാം. ഉൽപ്പത്തി പുസ്തകം 1:28 മലയാളം ബൈബിളിലല്ല എഴുതിയേക്കുന്ന, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ, സമുദ്രത്തിലെ എല്ലാ മത്സ്യങ്ങളെ ആകാശത്തിലെ പക്ഷികളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേലും വാഴുവിൻ എന്നവരോട് കൽപ്പിച്ചു. പക്ഷേ മൂലഗ്രന്ഥത്തിൽ ആ വാക്യം അങ്ങനെയല്ല. മൾട്ടിപ്ലൈ എന്ന് പറയുന്നതിന് മുമ്പ് പറയുന്നത് ബി ഫ്രൂട്ട്ഫുൾ എന്നൊരു വാക്കുകൂടിയുണ്ട്. ഫലം കൊടുപ്പിൻ. ഈ ഫലം കൊടുത്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യുവിൻ. എന്തുകൊണ്ടാണ് സത്യവേദ പുസ്തകവും കേരളത്തിലെ എല്ലാ മലയാളം ബൈബിളും ഈ ഫ്രൂട്ട്ഫുൾ എടുത്തു കളഞ്ഞത്?
ഇംഗ്ലീഷ് ബൈബിളുകളിൽ ആംപ്ലിഫൈഡ് വേർഷനിലെല്ലാം ആ ഫ്രൂട്ട്ഫുൾ ഉണ്ട്. സത്യവേദ പുസ്തകം ബൈബിൾ സൊസൈറ്റി ഒറിജിനൽ തർജ്ജമ ചെയ്ത തമിഴ് ബൈബിളിനകത്ത് ആ ഫ്രൂട്ട്ഫുള്ളുണ്ട്. ആ ഫലവുമായി ബന്ധപ്പെട്ടതാണ് തിരുവത്താഴം. ആ ഫലവുമായി ബന്ധപ്പെട്ടാണ് ഈ ആദമൊക്കെ വെളിപ്പോയത്. പക്ഷേ വാക്കെന്തിയേ? അപ്പം ഞാൻ പറഞ്ഞത്, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ തർജ്ജമയ്ക്കകത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇതിനകത്തെല്ലാം നെടുനീളം മിസ്റ്റേക്കുണ്ട്. ആ മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് പറയുമ്പം ആ മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടെത്താൻ തയ്യാറുള്ളവനെ അല്ലേ, അംഗീകരിക്കാൻ തയ്യാറുള്ളവനെ അല്ലേ ദൈവത്തിന് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എന്നാ മിസ്റ്റേക്ക് ഉണ്ടേലും ഞാൻ മാറുകയില്ല എന്നൊരു ചിന്ത നിൽക്കുന്നവർക്ക് വേണ്ടി നമുക്കൊന്നും ചെയ്യാനില്ലെന്നും ദൈവത്തിനും ഒന്നും ചെയ്യാനില്ലെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, ഞാനും എൻ്റെ സംഘടനയും മാത്രമാണ്, ഞാനും എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ ഹൃദയത്തോട് കർത്താവെ ഇടപെടണമേ. അവർക്ക് ഹൃദയം തുറന്നു കൊടുക്കണമേ. ലുദിയായുടെ ഹൃദയം തുറന്നു കൊടുത്ത പോലെ അവരെ അനുഗ്രഹിക്കണമേ. അവരെ തുറന്ന ഹൃദയത്തോടെ വചനം പഠിക്കാനും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും അവരെ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.